നമസ്കാരം. kottayam medical college കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ കുടുംബം ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ ആഴ്ചയിലെ മന്ത്രിസഭാ യോഗം ഓൺലൈനായി ചേരും. ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിൽ ഇരുന്നാകും പങ്കെടുക്കുക. മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിനുള്ള സഹായം യോഗം ചർച്ച ചെയ്യും. ബിന്ദുവിന്റെ മകൻ ബിടെക് യോഗ്യതയുള്ള വ്യക്തിയാണ്. ഇത് പരിഗണിച്ച് സ്ഥിരം ജോലി സർക്കാർ നൽകിയേക്കും, നഷ്ടപരിഹാരവും നൽകും. ബിന്ദുവിന്റെ വീട്ടിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് വേദന കേട്ടിരുന്നു. ഇത് മുഖ്യമന്ത്രിയെ അറിയിക്കും. പതിവ് മന്ത്രിസഭാ യോഗം സാധാരണയായി ബുധനാഴ്ചയാണ് ചേരുന്നത്. എന്നാൽ അന്ന് പൊതു പണിമുടക്കായ സാഹചര്യത്തിൽ വെള്ളിയാഴ്ച ചേരാമെന്ന് മന്ത്രിമാരെ അറിയിച്ചിട്ടുള്ളത്. അമേരിക്കയിലും ഇന്ത്യയിലും സമയവ്യത്യാസമുള്ള സാഹചര്യത്തിൽ രണ്ടിടത്തെയും സമയക്രമം കണക്കാക്കിയാകും ചേരുക. ഇന്നലെ പുലർച്ചെയാണ് മുഖ്യമന്ത്രി ദുബായ് വഴി അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ തുടർ ചികിത്സയ്ക്കായി പോയത്. ഫയലുകളിൽ ഓൺലൈനായി മുഖ്യമന്ത്രി തീരുമാനമെടുക്കും. മുഖ്യമന്ത്രി അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. ബിന്ദുവിന് വീട്ടിലെത്തിയ ആരോഗ്യമന്ത്രി വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. മകന് സ്ഥിരം ജോലി നൽകണമെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് ആവശ്യപ്പെട്ടു. മകളുടെ ചികിത്സയും മന്ത്രിയുടെ മുന്നിൽ വെച്ചു. ഇതിലെല്ലാം അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. കുടുംബം ഉന്നയിച്ച എല്ലാ പ്രശ്നവും അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. എന്റെ കൂടി ദുഃഖമാണിത്. കുടുംബം ഉന്നയിച്ച എല്ലാ വിഷയങ്ങൾക്കും തീരുമാനമുണ്ടാക്കുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. വേണ്ട ഇടപെടൽ നടത്തുമെന്ന് മന്ത്രിക്കൊപ്പമുണ്ടായിരുന്ന സി പി എം സംസ്ഥാന സമിതി അംഗം അനിൽകുമാറും പറഞ്ഞു. കുടുംബത്തിന്റെ സി പി എം അനുഭാവം അടക്കം അനിൽകുമാർ ചർച്ചയ്ക്കിടെ ഉയർത്തിക്കാട്ടി. നീതി ഉറപ്പാണെന്നും അനിൽകുമാർ വിശദീകരിച്ചു. kottayam medical college മരണമടഞ്ഞ ബിന്ദുവിന്റെ വീട് നവീകരിച്ചു നൽകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും അറിയിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം ആഭിമുഖ്യത്തിലായിരിക്കും വീട് നവീകരിക്കുക. ഇക്കാര്യം ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെയും അമ്മ സീതമ്മയെയും ഫോണിൽ വിളിച്ചറിയിച്ചതായും ആർ ബിന്ദു പറഞ്ഞിരുന്നു. നാഷണൽ സർവീസ് സ്കീം അധികൃതർ എത്രയും വേഗം തന്നെ വേണ്ട നടപടികൾ എന്തൊക്കെയെന്ന് വിലയിരുത്തും. ഒട്ടും കാലതാമസം കൂടാതെ തന്നെ ആവശ്യമായ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. പ്രവൃത്തിയുടെ പുരോഗതി നാഷണൽ സർവീസ് സ്കീം അധികൃതരുമായി ബന്ധപ്പെട്ട് വിലയിരുത്തും. മകൾ നവമിയുടെ ചികിത്സയും മകൻ നവനീതിന്റെ തുടർ പഠനവും ഇതിനകം സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഇങ്ങനെ വന്നെത്തുന്ന കൈത്താങ്ങുകൾക്കൊപ്പമാണ് ഈ ഒരു പ്രവൃത്തി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ സർവീസ് സ്കീം ഏറ്റെടുക്കുന്നത്. കുടുംബത്തിന്റെ തീരാവേദനയിൽ പങ്കുചേരുന്നു എന്നും മന്ത്രി പറഞ്ഞു. അതേസമയം kottayam medical college ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മരണമടഞ്ഞ ബിന്ദുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. kottayam medical കോളേജും kottayam medical കോളേജിലെ മെൻസ് ഹോസ്റ്റലും അടക്കമുള്ള ഒരുപാടിടങ്ങളിൽ കെട്ടിടങ്ങൾക്ക് കാലപ്പഴക്കമുണ്ട് എന്ന് ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ള എം എൽ എമാർ ഇന്നലെ വിശദീകരിച്ച് രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി തന്നെ നടപടികൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. മാത്രമല്ല, മരണപ്പെട്ട ബിന്ദുവിന്റെ വീട് എന്തുകൊണ്ടാണ് ആരോഗ്യമന്ത്രി സന്ദർശിക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ബിന്ദുവിന്റെ വീട് ഇന്ന് രാവിലെ സന്ദർശിച്ചത്. കുടുംബത്തിനൊപ്പം മന്ത്രി ഒരുപാട് സമയം പങ്കിടുകയും ജില്ലയിലെ നേതാക്കന്മാരൊക്കെ മന്ത്രിയുടെ കൂടെയുണ്ടായിരുന്നു. എന്തായാലും ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങളൊക്കെ കേട്ട ശേഷം അത് ഉറപ്പായും നടപ്പിലാക്കും, അതിൽ അനുഭാവപൂർവമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മന്ത്രി ഉറപ്പ് നൽകിയത്.